ഇത് Mass Motors നിന്നാണ്. Honda Activa three G വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ പിക്കപ്പ് കുറവായിട്ടുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർ വിളിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണത്. സെൽഫിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, സെൽഫ് എടുക്കുമ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പം ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഇത് നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയും ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നാല് ത്രെഡും കൂടി ഇനി അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റിയിടണതാണ് സേഫ് എപ്പോഴും. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ തന്നെ അഡ്ജസ്റ്റിങ് ഒരു മുക്കാൽ ഭാഗത്തിലും കഴിഞ്ഞിട്ടുണ്ട്. തന്നെയല്ല അഡ്ജസ്റ്റിങ് തീരെ അത്തുമ്പത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഹബിനൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ബ്രേക്ക് ലൈനർ മാത്രം മാറ്റി കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അത്യാ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ വീലിൻ്റെ ആക്സിലിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ബ്രേക്ക് ക്യാമ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കേട്ടോ. ശരിക്കും ഇതിന് വന്നത് വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ്. ശരിക്കും ഈ എയർ ഫിൽറ്ററിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയുടെ വേരിയേഷൻ കൊണ്ടൊക്കെ വലിയ വ്യത്യാസം കാണിക്കും. അതല്ലാതെ കൊണ്ട് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്കൊരു കാര്യമായിട്ടുള്ളൊരു വലിയ കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽറ്ററൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇത് മൂലം ഉണ്ടാകുന്ന കംപ്ലയിൻസുകൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള കംപ്ലയിൻസുകളൊക്കെ വരും. അതായത് എഞ്ചിൻ ഹെഡിലൊക്കെ കരിയുടെ അളവ് കൂടും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലയിൻസുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിലവിലിത് ഒരുപാട് ആയിട്ടില്ല മാറ്റിയിട്ട്. തൽക്കാലം വേണമെങ്കിൽ നമുക്ക് എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. അടുത്ത പ്രാവശ്യം മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചും നമുക്ക് ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ജനറലായിട്ടുള്ള സർവീസ് നമുക്ക് വന്നതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്രാങ്കിൻ്റെ ആയാലും ക്ലച്ച് ഷാഫിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബെൽറ്റും ഇതുമേ പുതിയ ബെൽറ്റാണ് കിടക്കണേ, പക്ഷേ ബെൽറ്റും ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണത് കേട്ടോ. ഒറിജിനൽ അല്ല, ഹോണ്ടയുടെ അല്ല കിടക്കണേ, ഡ്യൂപ്ലിക്കേറ്റാണ്. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബെൻഡെക്സ് ഒക്കെ ചെക്ക് ചെയ്തു, അതിൻ്റെ പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്. റോളർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തേയ്മാനമൊക്കെ എല്ലാ ഭാഗവും ഒരേപോലെയൊന്നുമല്ല, പക്ഷെ തൽക്കാലം നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഈ രീതിയിൽ തന്നെ കിടക്കട്ടെ. അതേപോലെ ബോസ് ഡ്രൈവ് വേരിയേറ്റർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തു, അതിനും ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ഒറിജിനൽ പാർട്സുകൾ തന്നെ മേടിച്ചിടണം. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ വെയിറ്റിനും നമ്മുടെ വണ്ടിയുടെ പിക്കപ്പും ഒക്കെ അനുസരിച്ച് പിക്കപ്പിനൊക്കെ ഡയറക്റ്റ് ബാധിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കാരണം ഞാൻ ഇതിൻ്റെ വെയിറ്റും വണ്ടിയുടെ പെർഫോമൻസിനെയും ഈക്വലായിട്ട് വരും. കാരണം എന്താ വെച്ചാൽ ഈ വെയിറ്റ് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ള ഈ ക്ലച്ച് ഈ മൂവിങ് വീല് പുറത്തേക്ക് തള്ളണത്. അപ്പോൾ അതിൻ്റെ ആ വെയിറ്റിനകത്ത് വേരിയേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പിക്കപ്പിനെയൊക്കെ ബാധിക്കും. തൽക്കാലം നമുക്ക് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റാണത്. അതും നമുക്ക് നിലവിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. വേറെ ക്ലച്ചിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യണം, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടണം. ഇത്രയാണ് നമുക്ക് ജനറൽ സർവീസിനകത്ത് ഓൾറെഡി ക്ലച്ചിൻ്റെ ഭാഗം ചെക്കപ്പും ഗ്രീസിങ് ആവശ്യത്തിന് ഗ്രീസ് ചെയ്യണം, അതൊക്കെ ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള വലിയ വലിയുറവിനുള്ള ഒരു കാരണമൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്തും കാണുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. കാർബറേറ്റർ കാണിക്കുന്ന ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും ഫ്രീ ആണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേറെ ഓടിച്ചു നോക്കുമ്പോൾ വേറെ കംപ്ലയിൻസ് അങ്ങനെ കാർബറേറ്ററിൻ്റെ ഭാഗത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരില്ല. എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ആയിട്ട് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യക്ഷത്തിൽ സാധാരണ രണ്ട് രീതിയിലാണ് കാണിക്കുക. ഒന്നുമല്ല പെട്രോളോ ഓവർഫ്ലോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് കാർബറേറ്റർ അഴിക്കേണ്ടി വരാം. അതല്ലെങ്കിൽ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാണിക്കുക. ഈ രണ്ട് കേസും വണ്ടിക്കില്ല. കാരണം നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ നമുക്ക് ചിലവുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപ നമുക്കതിന് കോസ്റ്റ് തന്നെയാണ്. അതായത് കാർബറേറ്റർ ക്ലീനർ വരും, അഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സ്ലോ ജെറ്റ് മാറ്റേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ വേറെ കംപ്ലയിൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗം അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ അഴിക്കണം. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഗ്രീസ് ചെയ്യാം. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, എന്നാൽ പുതിയ ലൈനറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ഈ liner correct company original parts ഇട്ടില്ല എന്നുള്ള പ്രോബ്ലം വെച്ചാൽ നമുക്ക് ബ്രേക്ക് അത്ര കംഫർട്ടായിരിക്കില്ല, ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും കിട്ടുക. അത് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് അനുഭവപ്പെടുന്നുമുണ്ട്. പരമാവധി ഇതൊക്കെ ഉപയോഗിച്ച് തീർക്കുക, അതിനുശേഷം മാറ്റിയിടണമേ ഒറിജിനൽ പാർട്സുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ മാറ്റിയിട്ടാലാണ് ആ ബ്രേക്കിൻ്റെ ആ ഒരു ഇത് സോൾവ് ആവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ട് വീണ്ടും ബ്രേക്ക് ലൈനർ മാറ്റാനായിട്ട് കയറ്റേണ്ടി വരും. പിന്നെ ഈ കവറിൻ്റെ ഈ പൊസിഷനൊക്കെ കറക്റ്റ് അല്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ ബെൻഡായി പോയിട്ടുണ്ട് ഉള്ളിൽ, ശരിക്കും അകന്നാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് നമുക്ക് സെൽഫ് അടിച്ച് കഴിഞ്ഞാൽ ബാറ്ററി പിന്നെ വീക്കാണ്, ബാറ്ററി തീരെ ഡൗൺ ആണ്. അപ്പോൾ രാവിലെയൊക്കെ എടുക്കുമ്പോൾ ബാറ്ററി സെൽഫ് എടുക്കാനൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നത് ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ്. എന്നാൽ നമ്മൾ വണ്ടി ഒന്ന് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെൽഫ് അടിച്ചാൽ കാണിക്കും. കാരണം എന്ന് വെച്ചാൽ വണ്ടിമേന്ന് ചാർജ് കയറി അത് കുറച്ച് നേരത്തേക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കും. കൂടുതൽ സമയങ്ങളിൽ ഇരിക്കുമ്പോഴാണ് ബാറ്ററി ഡിസ്ചാർജ് ആവുക. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് കാണിക്കുമ്പോൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, ബാറ്ററി കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ, അതായത് സെൽഫ് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി നമുക്ക് മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
പിന്നെ അതുപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗും വലിയ പഴക്കമില്ലാത്ത പ്ലഗ് കിടക്കണേ. എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതായിരിക്കാം. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ഓയിലിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമായിട്ടാണ് കാണുന്നത്. അത്യാവശ്യം കാർബൺ ഉണ്ട്. ലെവൽ കുറവോ കാര്യങ്ങളോ അങ്ങനെ കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഏ അതായത് ലെവലൊക്കെ നിലവിലുണ്ട്, പക്ഷേ കളറിൻ്റെ അവസ്ഥ ഇതാണ്. നമുക്ക് നൂറ് ശതമാനം എൻജിൻ ഓയിൽ കളർ നോക്കിയിട്ടൊന്നും കൃത്യമായിട്ട് മാറ്റാറായിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അതിനെ ആശ്രയിക്കുന്നത് കിലോമീറ്ററിനെയാണ്. എത്ര കിലോമീറ്റർ ഓടി എന്നതിനനുസരിച്ചിട്ടാണ് എൻജിൻ ഓയിൽ മാറ്റാം. അപ്പോൾ മൂവായിരം കിലോമീറ്ററാണ് ഒരു ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ് പറയണത്. മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റണതാണ് നല്ലത് കേട്ടോ. കൃത്യമായിട്ട് അതിൻ്റെ കിലോമീറ്റർ കൗണ്ട് ചെയ്യാനായിട്ട് നമുക്ക് മീറ്റർ കംപ്ലൈൻറ്റാണ്. ഈ മീറ്റർ ഓൾറെഡി പോയി കിടക്കാം. അപ്പോൾ മീറ്റർ അറിയാനായിട്ട് മാർഗ്ഗമില്ല. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസൊക്കെ കിലോമീറ്ററിനെ അനുസരിച്ചിട്ടാണ് വരാം. അത് വർക്കിംഗ് ആക്കിയിടുന്നത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ വണ്ടി ഓയിൽ ചേഞ്ച് ആയാലും ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ എത്ര കിലോമീറ്റർ വണ്ടി ഓടി എന്നതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ജനറൽ സർവീസ് നാല് മാസം കൂടുമ്പോൾ തന്നെ, പക്ഷേ നമുക്ക് ഈ ഓയിൽ ചേഞ്ച് കൃത്യമായിട്ട് മൂവായിരം കിലോമീറ്റർ ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ ചെയ്യാനായിട്ട് വിട്ടുപോകും. അത് വലിയ കംപ്ലയിൻസിലേക്കൊക്കെ വരാനായിട്ടൊരു സാധ്യതയുണ്ട്. നിലവിൽ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. മീറ്റർ മാറ്റി വെച്ചാലാണ് ആ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് വേണമെങ്കിൽ അതനുസരിച്ച് അറേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയർ തീരെ തീർന്നേക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ട് ടയർ തീർന്നേക്കൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് പാളിച്ച കാണിക്കുന്ന ഫ്രണ്ട് ടയറിൻ്റെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട് ടയർ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ പറഞ്ഞുതരാം. ജസ്റ്റ് ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മാറ്റിയിടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ഇതേപോലത്തെ ടയർ ടയർ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിൽ കിടക്കുന്ന ടയർ നമുക്ക് ഈ വണ്ടിക്ക് പറ്റിയ ടയറല്ല. ആ ടയർ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വണ്ടിക്ക് നല്ല വെട്ടലും പാളിച്ച കാണിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, മനസ്സിലാവേണ്ടായിരിക്കുള്ളൂ. നിലവിൽ ആ മോഡൽ ടയർ നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഈ കിടക്കുന്ന ഡിസൈൻ എടുക്കുക. അപ്പോളോ തന്നെ വേണമെന്നില്ല, അപ്പോളോ എം ആർ എഫോ സിയറ്റോ ടി വി എസോ ഏത് വേണമെങ്കിലും എടുത്തോ. പക്ഷേ പാറ്റേൺ എടുക്കുമ്പോൾ ഈ പാറ്റേൺ എടുക്കുക, വി പാറ്റേൺ, സാപ്പർ മോഡൽ എന്ന് തന്നെ പറയാം. ആ മോഡൽ യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം നമ്മുടെ വണ്ടിക്ക് എപ്പോഴും കംഫർട്ടായിട്ടുള്ളത് ഡിസൈൻ അതാണ്. അതാണ് ഓൾറെഡി കമ്പനി തരുന്നത്. നമ്മൾ മാറ്റിയിടുമ്പോഴാണ് മാതിരി ടയറടയിൽ പറയുമ്പോൾ അവർ നല്ല കട്ടുള്ളതൊക്കെ നോക്കിയിടും. അവരുടെ കയ്യിൽ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് അവർ കയറ്റിയിടുക. പക്ഷേ നമുക്ക് പ്രോബ്ലം വണ്ടി ഓടിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള കംഫർട്ട് കിട്ടില്ല, വണ്ടി പാളാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ്. ഒരു പത്തോ നൂറോ കൂടുതൽ കൊടുത്താലും നല്ല പാറ്റേൺ കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റും തയ്യാറാക്കേണ്ട ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. വീണ്ടും നമ്മൾ പറയണു, അതിൻ്റെ പിക്കപ്പിൻ്റെ കേസിൽ നമുക്കൊരു മേജറായിട്ടൊരു കംപ്ലയിൻറ്റ് നമുക്ക് തോന്നുന്നില്ല. ക്ലച്ച് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്താൽ കുറച്ചൊക്കെ വ്യത്യാസം വരും. പിന്നെ എയർ ഫിൽറ്റർ കിടക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ അത് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസം വരും. പിന്നെ എന്ന് പറഞ്ഞാൽ മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ മേടിച്ചിടാനും ശ്രദ്ധിക്കുക എല്ലാ പാർട്സുകളിലും കേട്ടോ. അതാണ് കുറേ കൂടി ബെറ്ററായിട്ട് നമുക്ക് തോന്നുന്നത്. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.